കണ്ണൂർ ജില്ലയിൽ ഭീകരവാദം ശക്തിപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമമെന്ന് ബി ജെ പി. മാടായിപ്പാറയിൽ തിരുവോണ ദിവസം ഇന്ത്യാ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കിയത് ഞെട്ടിക്കുന്ന സംഭവമെന്ന് B J P Kannur north ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ പറഞ്ഞു. മാടായിപ്പാറയെ തകർക്കാൻ ജിഹാദികൾ നടത്തിയ നീക്കമാണിത്. വാദി ഹുദ സ്കൂൾ ദേവസ്വം ഭൂമി കയ്യേറിയാണ് പ്രവർത്തിക്കുന്നത്. ആ ഭൂമി തിരിച്ചുപിടിക്കാൻ നടപടി വേണം. സ്കൂളിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനം അവസാനിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും വിനോദ് കുമാർ പറഞ്ഞു.
തിരുവർക്കാട്ട് ദേവസ്വത്തിൻ്റെയും മാടായി വടുകുന്ദ ക്ഷേത്രത്തിൻ്റെയും അധീനതയിലുള്ള മാടായിപ്പാറയിൽ തിരുവോണ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വ നിയന്ത്രണത്തിലുള്ള ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വനിതകൾ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. പലസ്തീൻ അനുകൂല അല്ലെങ്കിൽ ഐക്യദാർഢ്യ പ്രകടനം എന്ന പേരിൽ പലസ്തീൻ്റെ പതാക പിടിച്ചിരിക്കുന്നു. പലസ്തീൻകാരുടെ വേഷവിധാനത്തോടു കൂടിയാണ് പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. പക്ഷേ അതോടൊപ്പം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൂടി അവിടെ ഉയർത്തപ്പെടുകയുണ്ടായി. ആ മാടായിപ്പാറയിൽ തകർക്കാൻ വേണ്ടി ജിഹാദികൾ നടത്തിയ നീക്കമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. അവർ ഉയർത്തിയ ബാനർ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉയർത്തിയ ബാനർ. വാസ്തവത്തിൽ ഇതാ ജിഹാദ് എന്ന ബാനർ പിടിച്ചുകൊണ്ടാണ് അവർ അന്ന് പ്രകടനം നടത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ കണ്ണൂർ ജില്ലയിൽ വീണ്ടും തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ തെളിവാണ് ഇത്.